മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. വിഷു റംസാൻ കാലത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സപ്ലൈകോയ്ക്ക് 100 കോടി അനുവദിച്ച് ധനകാര്യ വകുപ്പ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഡൽഹിയിലുള്ള ഉദ്യോഗസ്ഥൻ കോടതിയുടെ മുകളിലാണോ എന്നും ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ അടുത്ത വിമാനത്തിലിവിടെ എത്തിക്കാൻ കഴിയുമെന്നും ഹൈക്കോടതി വാദത്തിനിടെ പറഞ്ഞു. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുതെന്നും സമയപരിധിയിൽ വ്യക്തത വരുത്തണമെന്നും കേന്ദ്രത്തോട് ഹൈക്കോടതി പറഞ്ഞു. മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിനായുള്ള ഫണ്ട് നൽകുന്നതിലെ നിബന്ധനകളിൽ വ്യക്തത വരുത്തി സത്യവാങ്മൂലം നൽകാത്തതിനാലാണ് കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. വിഷു റംസാൻ കാലത്ത് അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് ഇപ്പോൾ തുക ലഭ്യമാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ഇതുവരെ 489 കോടി രൂപയാണ് സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടൽ സഹായമായി നൽകിയതെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചു. 58 ഗ്രാം മെത്താംഫെറ്റാമിനുമായി താമരശ്ശേരിയിലെ രാസലഹരിയുടെ മൊത്ത കച്ചവടക്കാരൻ എക്സൈസിന്റെ പിടിയിലായി. താമരശ്ശേരി അമ്പായത്തോട് പുല്ലുമല വീട്ടിൽ മിർഷാദ് എന്ന മസ്താനെയാണ് പിടികൂടിയത്. കോവൂർ ഇരിങ്ങാടൻപള്ളിക്കു സമീപം നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആശാവർക്കർമാരുടെ പക്ഷത്താണെന്ന് LDF convener TP Ramakrishnan. ആശാവർക്കർമാരെ തൊഴിലാളി എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല. എന്നാൽ ആശമാരെ തൊഴിലാളികളായി പരിഗണിക്കണമെന്നതാണ് LDFന്റെയും LDF സർക്കാരിന്റെയും നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. ജാതീയമായി അധിക്ഷേപിക്കുകയും വണ്ടിയിടിച്ചു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും കാട്ടി എറണാകുളം കാക്കനാട് ജില്ലാ ജയിലിലെ ഫാർമസിസ്റ്റിന്റെ പരാതിയിൽ ഡോക്ടർക്കെതിരെ കേസെടുത്തു. ഫാർമസിസ്റ്റ് VC ദീപയുടെ പരാതിയിൽ ഡോക്ടർ ബെൽന മാർഗരറ്റിനെതിരെയാണ് കേസെടുത്തത്. നിരവധി സാമൂഹിക പദ്ധതികൾക്കായുള്ള വലിയ സാമ്പത്തിക വെല്ലുവിളി നേരിടുന്നതിനിടെ കർണാടകയിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം ഇരട്ടിയാക്കി. സിദ്ധരാമയ്യ സർക്കാരിന്റെ തീരുമാനം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചുവെങ്കിലും BJP നേതാക്കൾ ആരും തന്നെ ഈ ബില്ലിനെ ചോദ്യം ചെയ്തില്ലെന്നതും ശ്രദ്ധേയമാണ്. MLA-മാരുടെ അടിസ്ഥാന ശമ്പളം 40,000 രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് 80,000 രൂപയാക്കി.
യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിൽ ഓൺലൈൻ ചൂതാട്ട പരസ്യങ്ങളിൽ അഭിനയിച്ച 6 സിനിമാ താരങ്ങൾക്കെതിരെ തെലങ്കാന പോലീസ് കേസെടുത്തു. വിജയ് ദേവരകൊണ്ട, പ്രകാശ് രാജ്, റാണ ദഗുബാട്ടി, ലക്ഷ്മി മഞ്ജു, പ്രണീത, നിധി അഗർവാൾ എന്നിവർക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ 19 പേർക്കുമെതിരെയാണ് മിയാപൂർ പോലീസ് കേസെടുത്തത്. ആശാവർക്കർമാരുടെ സമരത്തോട് സർക്കാരിന് അനുഭാവപൂർണമായ നിലപാടാണ് ഉള്ളതെന്നും സമരക്കാരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പിടിവാശിയാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സമെന്നും മന്ത്രി MB Rajesh. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരം ഉണ്ടാകാത്തതിന് കാരണം സമരരംഗത്തുള്ളവരുടെ നിർബന്ധ ബുദ്ധിയും ശാഠ്യവുമാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ 3 ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ശനിയാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ സംഘം അമേരിക്കയുമായി തിങ്കളാഴ്ച ചർച്ച നടത്തുമെന്ന് വ്ളോഡിമിർ സെലൻസ്കി. സൗദി അറേബ്യയിലായിരിക്കും ചർച്ചയെന്നും ഉക്രൈൻ പ്രസിഡന്റ് കീവിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.